വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 10-ാം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം 1-ാം തീയതി മുതൽ മീനം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം 31-ാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം 4-ാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. മേടസംക്രമ ഫലമായി മകീരം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മേടമാസത്തിൽ ആഗ്രഹ സാഫല്യങ്ങളൊക്കെ ഉണ്ടാകും. മനസ്സംതൃപ്തിയോടുകൂടി ബന്ധുക്കൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൻ്റെ ആവശ്യങ്ങളനുസരിച്ച് അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. വർഷങ്ങൾക്ക് ശേഷമൊക്കെ സ്വന്തം നാട്ടിലുള്ള ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ ഒത്തുവരും. അർഹമായ പൂർവിക സ്വത്തൊക്കെ രേഖാപരമായി ലഭിക്കും. ഇടവ മാസത്തിൽ ഇൻ്റർവ്യൂകളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് ഭംഗിയായി അവതരിപ്പിക്കുവാൻ സാധിച്ചതിൽ അത്ഭുതപ്പെടും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. അന്യദേശത്ത് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിനൊക്കെ ചേർന്ന് പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. വിഷയത്തിനോടനുബന്ധിച്ചുണ്ടാകുന്ന ഉദ്യോഗമൊക്കെ ലഭിക്കും. പൂർവിക സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. മിഥുന മാസത്തിൽ ഉചിതമല്ലാത്ത പ്രവർത്തികളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സുഹൃത്തുക്കളുടെ നിർബന്ധമുണ്ടാകും. സന്താനങ്ങളുടെ സംരക്ഷണം മനസ്സമാധാനത്തിനൊക്കെ വഴിയൊരുക്കും. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ലക്ഷ്യപ്രാപ്തി കണ്ടെത്താൻ കഴിയും. വ്യവസ്ഥകൾ പാലിക്കുവാൻ അശ്രാന്ത പരിശ്രമമൊക്കെ വേണ്ടതായിട്ട് വരും. കർക്കിടക മാസത്തിൽ വാഹനം മാറ്റി വാങ്ങിക്കുവാനുള്ള തീരുമാനങ്ങളൊക്കെ മാറ്റിവെക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശ്ശീലങ്ങളൊക്കെ ഒഴിവാക്കണം. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും വിദഗ്ധ നിർദ്ദേശം തേടാതെ ഒരു പ്രവൃത്തിയിലും പണം മുടക്കരുത്. ഈശ്വര പ്രാർത്ഥനകളാൽ പരീക്ഷ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുവാനൊക്കെ കഴിയും. ചിങ്ങമാസത്തിൽ വർഷങ്ങൾക്ക് ശേഷം മാതാപിതാക്കളോടൊപ്പമൊക്കെ ഉത്സവങ്ങളിലും പൂജകളിലുമൊക്കെ പങ്കെടുക്കാൻ കഴിയും. ആശയങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറും. പൊതുവെ സുഖദുഃഖ സമ്മിശ്രമായ ഫലങ്ങളാണ് ചിങ്ങമാസത്തിൽ അനുഭവപ്പെടുക. അറിവുള്ള കാര്യങ്ങളാണെങ്കിലും ചിലത് മറന്നു പോകും. വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷ്യവിഷബാധ ഉണ്ടാകാതിരിക്കാനും സൂക്ഷിക്കുക. പുതിയ കർമ്മ പദ്ധതികളൊക്കെ ഏറ്റെടുക്കേണ്ടി വരുമെങ്കിലും സാമ്പത്തിക ചുമതലയിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. കന്നിമാസത്തിൽ പുതിയ ആശയങ്ങൾ പ്രവർത്തിപ്പിക്കുവാനൊക്കെ സാധിക്കും. വിമർശനങ്ങളെ അതിജീവിപ്പിക്കുവാനൊക്കെ കഴിയും. ഉദ്യോഗമന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമാകും. പുതിയ സംരംഭങ്ങൾക്ക് പണം മുടക്കരുത്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാരാധനയാലൊക്കെ സാധിച്ചെടുക്കാൻ കഴിയും. തുലാമാസത്തിൽ സഹായാഭ്യർത്ഥന നിരസിച്ചതുകൊണ്ട് സ്വജന ശത്രുതയൊക്കെ ഉണ്ടാകും. ചിന്താമണ്ഡലത്തിൽ പുതിയ ആശയങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും വിദഗ്ധ നിർദ്ദേശം സ്വീകരിക്കാവുന്നതാണ്. സൗമ്യ സമീപനത്താൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടും. ബന്ധുക്കൾക്കിടയിലുള്ള തർക്കങ്ങൾ മധ്യസ്ഥത വേണ്ടതായിട്ടൊക്കെ വരും.
തൊഴിൽ മേഖലയിൽ സമ്മർദ്ദങ്ങളും പ്രതികൂല സാഹചര്യങ്ങളുമൊക്കെ അതിജീവിപ്പിക്കുവാനുള്ള അഹോരാത്രം പ്രയത്നം വേണ്ടതായിട്ടൊക്കെ വരും. വൃശ്ചിക മാസത്തിൽ പ്രണയബന്ധം സഫലമാകും. സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകളൊക്കെ പങ്കുവയ്ക്കാനൊക്കെ അവസരങ്ങളുണ്ടാകും. മേലധികാരികൾക്ക് തൃപ്തിയാകും വിധത്തിൽ പദ്ധതി സമർപ്പിക്കുവാനൊക്കെ സാധിക്കും. സുതാര്യമായ സമീപനത്താൽ എതിർപ്പുകളെയൊക്കെ അതിജീവിപ്പിച്ച് സർവകാര്യ വിജയം നേടാൻ കഴിയും. സുരക്ഷിതമായ ഗ്രഹത്തിലേക്ക് മാറി താമസിക്കുവാനും സാധിക്കും. ധനുമാസത്തിൽ കൈവിട്ടു പോകുമെന്ന് കരുതിയ വസ്തുക്കളൊക്കെ തിരിച്ചു വാങ്ങുവാനൊക്കെ സാധിക്കും. സന്താന ഭാഗ്യമുണ്ടാകും. ആരോഗ്യനില അത്ര അനുകൂലമായിരിക്കുകയില്ല. പ്രവർത്തകരുടെ തർക്കങ്ങളൊക്കെ പരിഹരിക്കുന്നത് കൊണ്ട് ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. ഔദ്യോഗികമായി മുടങ്ങിക്കിടപ്പുള്ള സ്ഥാനമാനങ്ങൾ ആനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തോടുകൂടിയൊക്കെ വന്നു ചേരും. മകരമാസത്തിൽ വിശ്വാസയോഗ്യമല്ലാത്ത പ്രവർത്തികളിൽ നിന്ന് നിരുപാധികം പിന്മാറും. ആതുര സേവനത്തിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. വർഷങ്ങളായി അധപ്പതിച്ചു കിടന്ന പ്രവർത്തന മണ്ഡലങ്ങൾക്ക് പുനർജീവൻ നൽകാനൊക്കെ സാധിക്കും. സജ്ജന സർഗത്തിൽ നല്ല ചിന്തകൾ കൂടും. പ്രായോഗിക വശം ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിപ്പിക്കാൻ കഴിയും. കുംഭമാസത്തിൽ ഔദ്യോഗികമായി സാമ്പത്തിക വരുമാനമുണ്ടാകുമെങ്കിലും ചെലവിനങ്ങൾ കൂടുതൽ ഉണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കണം. ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകുവാൻ സാധിക്കുന്നതിനാൽ ആത്മതൃപ്തിയൊക്കെ ഉണ്ടാകും. വ്യാപാര വ്യവസായ വിപണന മേഖലയിൽ ക്രമാനുസൃതമായ വളർച്ചയും സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാകും. ദമ്പതികൾ ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണമുള്ള സാഹചര്യവും ഉദ്യോഗമാറ്റവുമൊക്കെ ഉണ്ടാകും. കുടുംബജീവിതത്തിൽ ആഹ്ലാദ അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. മീനമാസത്തിൽ മാതാപിതാക്കളുടെ അനുഗ്രഹങ്ങളോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാം ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകും. വാഹനമൊക്കെ മാറ്റി വാങ്ങാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ദീർഘകാല നിക്ഷേപം എന്ന നിലയിൽ ഭൂമി വാങ്ങുവാനൊക്കെ അവസരമുണ്ടാകും. അന്യദേശത്ത് വസിക്കുന്നവർക്ക് മാതാപിതാക്കളെ ഒരുമിച്ച് താമസിപ്പിക്കുവാനൊക്കെ സാധിക്കും. പൊതുവേ ഈ വിഷുഫലം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.